കറി വെക്കാനാണ് ഒരു വകയില്ല. ആ മനുഷ്യനോട് രണ്ട് കപ്പളങ്ങ ഇടാൻ പറഞ്ഞ എവിടെ പോയി കിടക്കുവാണോ? ചോറായി, കറിക്ക് ഒരു വകയില്ലല്ലോ. ചേട്ടായിയേ, ചേട്ടായി എവിടെ പോയിരിക്കുവാണോ? മാറ് പൂച്ചേ, പച്ചക്കറി കൂട്ടി ഇന്ന് തരാം. ആകെ അഞ്ചാറ് സബോളയും കുറച്ച് പച്ചമുളകും ഉണ്ട്. ഇതുകൊണ്ട് ഞാൻ എന്നെ വെക്കാനാ? ചേട്ടായേ, ഇത് എവിടെ പോയി കിടക്കുവാ? ചേട്ടായി, എന്റെ പൂച്ചയെ ഒന്ന് മാറ് നീ. ഉണങ്ങി ഉണങ്ങി ഒരു കോലമായി.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
ഇവിടെ വന്ന് കിടക്കുവാണോ? ഒരു രണ്ട് കപ്പളങ്ങ കുത്തിയിട്ടേ.
എടി, നീ എന്നതാടി മനുഷ്യനെ ഒന്നും ഇവിടെ കിടക്കാനും സമ്മതിക്കില്ല.
ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോ കറിയൊന്നും വേണ്ടല്ലോ, മുളക് പൊട്ടിച്ചങ്ങ് തന്നേക്കാം.
ആ, പിന്നെ ഉച്ചയ്ക്ക് ആ കപ്പളങ്ങേക്കാളും ഭേദം മുളകാ.
ഒന്ന് എഴുന്നേറ്റ് വാ, ഒരു കപ്പളങ്ങ ഇട്ട് തന്നേ.
എന്നാ ഇടപാടാണ്, ഒന്ന് കിടത്തത്തും ഇല്ല. കപ്പളങ്ങ കപ്പളങ്ങ കപ്പളങ്ങ.
അങ്ങോട്ട് കുത്തിയിട്. ആ പൊട്ട് തന്നെയാ കുത്തിയിടുന്നത്. ഇത് എന്നാ കാണിക്കുവാ
എന്നാ നീ ഇങ്ങോട്ട് വന്ന് കുത്ത്, നിനക്കങ്ങ് കുത്താലോ, നിനക്കും ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ.
എന്റെ മനുഷ്യ? ആ നടുക്കത്തെ നോക്കിയിട്. ഏറ്റവും താഴത്തെ ചെനച്ചതായിരിക്കും.
ആ പിന്നെ
കുത്തൊന്ന് വേഗം ഇന്നത്തേക്കാ. അങ്ങനെ തന്നെ
ഓ
ആ ചെനച്ചത് തന്നെ ഇടുന്നത്. എന്റെ മനുഷ്യ, നടുക്കത്തെ ഇടാനല്ലേ ഞാൻ പറഞ്ഞത്.
മര്യാദക്കിരുന്നില്ല. ആ
എന്റെ മനുഷ്യ, കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി, നിങ്ങൾക്കൊരു കപ്പളങ്ങ പോലും കുത്തിയിടാൻ അറിയില്ല. അപ്പുറത്തെ വീട്ടിലെ ആ മനുവിനെയൊക്കെ നോക്ക്, മക്കള് 3ആയി, ഇപ്പോഴും കപ്പളങ്ങ കുത്താൻ പോലും അറിയാണ്ട് നടക്കുവാണ്.
മനുവിന് 3 മക്കളായെങ്കിലേ മനുവിന് കുറച്ച് സമാധാനവും സ്നേഹവും കൊടുക്കുന്നുണ്ട്. നീ ഇതിവിടെ തരുന്നുണ്ടോ? ഇല്ലല്ലോ. കൊച്ചുങ്ങളില്ല പോലും, കൊച്ചുങ്ങൾ കുറച്ച്.
ആദ്യം ഒരു കപ്പളങ്ങ ഇട്ട് കാണിക്ക്. എന്റെ മനുഷ്യ, ആ പൊട്ട് മൊത്തം ഇട്ട് കളയുവാ. അപ്പൊ നാളെ പിന്നെ എന്നാ കറി വെക്കൂ? അന്ന് അടുക്കുന്നിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുകയല്ലോ.
അയ്യോ,
ആ തലയിലും കൂടെ വീഴ്ത്തിനി.
ആ മുറ ഇങ്ങെടുത്തോണ്ട് വാ.
പൊട്ട് തന്നെ നോക്കിയിട്ട്.
ഇനിയിപ്പം ഒരാഴ്ചത്തേക്ക് കപ്പളങ്ങ കൂട്ടാമല്ലോ.
എൻ്റെ കപ്പളങ്ങ മൊത്തം കുത്തിയിട്ട് തീർത്തു. മനുഷ്യ രണ്ട് കപ്പളങ്ങ ഇങ്ങ് ചെത്തി തന്നെ.
ഇനി ഞാൻ ചെത്തിയും കൂടെ തരണോ?
ഒന്ന് ചെത്തി താനേ, എനിക്ക് വേറെ നൂറുകൂട്ടം പണിയുണ്ട്.
ആഹാ,
ഓ, അതിന്റെ ചെന കളഞ്ഞിട്ട് ചെത്ത്.
എന്നാ ചേന, ഇനിയിപ്പോൾ ഇത് പുഴുങ്ങി തിന്നാലേ ഉള്ളൂ, അടക്കാത്തുള്ളൂ.
അത്രയും വെച്ച് കളയാതെ.
ആ മീൻകാരൻ വന്നപ്പം ഒരു കിലോ മീൻ ഇച്ചിരി കട നാട്ടിലും മേടിക്കത്തില്ലേ?
എനിക്കിന്ന് സംഘമുണ്ട്, അന്നേരം എനിക്ക് 500 രൂപ തരണം.
ആ 500 രൂപ. ആ ബ്ലേഡുകാരൻ വരും, ഞാൻ എവിടെയാ പോയി പാത്തിരിക്കുന്നു ഓർത്ത് എനിക്കുക.
ആ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളെല്ലാം ഇങ്ങോട്ട് വരട്ടെ.
ആ പിന്നെ കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ കുടുംബശ്രീക്കാരുടെ വീട്ടിൽ ഇരിക്കട്ടെ. ഇങ്ങോട്ട് വന്നാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? നീയല്ലേ പൈസ മേടിച്ചേ?
ആഹാ, എനിക്ക് വേണ്ടിയാണോ മേടിച്ചേ?
ആ 2 കപ്പളങ്ങ കൊടുത്തു വിടാം. എൻ്റെ ദൈവമേ, എവിടെയൊക്കെ കാറ്റ് വീശുന്നു, എവിടെയൊക്കെ മരം കടപുഴകി വീഴുന്നു, ഈ കപ്പള മാത്രം വീഴുന്നില്ലല്ലോ എന്ന് ഓർക്കുന്നു. അടുത്ത കാറ്റത്തെങ്കിലും ഇത് പോണേ.
ആ
കിറി നോക്കിയിരിക്കണ്ട, പോയി വേറെ പണി നോക്ക്.
എൻ്റെ കപ്പളങ്ങ എന്തൊരു ചെത്തി കളയണേ നോക്കണ്ടേ.
അതുകൊണ്ട് അവിടെയെല്ലാം അടിച്ചു വാരാൻ കിടക്കുന്നു, അവിടെയൊക്കെ പോയി അടിച്ചു വാരി. രാവിലെ തൊട്ട് കളാളാളാന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഞാൻ ഇല്ലാതാവുമ്പോ അറിയാം.
ഒന്ന് പോയാൽ വേറൊന്ന്, അതറിയത്തില്ലേ?
ഇപ്പൊ കിട്ടും. ശല്ലേ,
ആ
നീയും മിണ്ടാതിരുന്നു, നിനക്കും കിട്ടൂല. ആ കപ്പളങ്ങ ഒന്ന് ചെത്തി ചൊന കളഞ്ഞ് കഴുകി എന്നിട്ട് വേണം അരിയാൻ.
നീ ഒരു മിനിറ്റ്, ഇപ്പോൾ ഒരു കാര്യം കാണിക്കാം. നാടി കഴിക്ക്. എന്നാ നീ കേട്ടിട്ടില്ലേ, കപ്പളങ്ങ കഴിച്ചാണ്ടല്ലോ കിർമിയടിക്ക് ബെസ്റ്റാ, നിനക്ക് ഇച്ചിരി കടി കൂടുതൽ. എന്നാ.
എനിക്കെങ്ങനെ വേണ്ടേ പച്ചക്കപ്പളങ്ങ? കിറുമേടിക്ക് നല്ലതല്ലേ, നിങ്ങളങ്ങ് കഴിക്ക്, ഞാൻ പോയേക്കോ. കിറുമ്പേടി.